ഹലോ ചക്കരകളെ, അങ്ങനെ നമ്മൾ കാത്തിരുന്ന ക്രിസ്മസൊക്കെ ആഘോഷിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോരും ആലപ്പുഴയ്ക്ക്. ഞാൻ സത്യം പറയല്ലോ, ഒരുപാട് സന്തോഷത്തിലായിരുന്നു. പ്രത്യേകിച്ച് എൻ്റെ അമ്മയുടെ വീട്ടിൽ, പ്രത്യേകിച്ച് ഞാൻ ജനിച്ചു വളർന്ന വീട്ടിൽ വെച്ച്. ഞങ്ങൾക്ക് അവിടെ അവർക്ക് ക്രിസ്മസിനെ കുറിച്ചൊന്നും വലുതായിട്ട് അറിയത്തില്ല. ഞങ്ങൾ പടക്കം വരെ മേടിച്ചോണ്ടല്ലേ പോയല്ലോ. ബാബയ്ക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ട ഇത്ര നാളത്തെയും ഇത് വെച്ച് ക്രിസ്മസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ അങ്ങനെ ക്രിസ്മസ് ആഘോഷിച്ചിട്ടുണ്ട്. നമ്മൾ ഗൾഫിലും അവിടെ ഇവിടെയൊക്കെ അല്ലായിരുന്നു ആഘോഷം.
അല്ല, എന്നാലിപ്പോൾ ബാവയുടെ വീട്ടിലിങ്ങനെ ആഘോഷിച്ചിട്ടുണ്ടോ?
ചെറുപ്പകാലത്തൊക്കെ വല്ലതൊക്കെ ആഘോഷിച്ചിട്ടുണ്ട്. അതല്ലാതെ പ്രായമായി കഴിഞ്ഞാൽ എവിടെ എന്ത് ക്രിസ്മസ് ആഘോഷം? എല്ലാ ആഹാരമൊക്കെ ഉണ്ടാക്കി അമ്മച്ചി തരും, അത് കഴിച്ചിട്ടുണ്ടെന്നുള്ളതല്ലാതെ വേറെ വലിയ ആഘോഷങ്ങളൊന്നും അങ്ങനെ ആഘോഷിച്ചിട്ടില്ല.
ഇതിനകത്ത് കുറേ പേര് കമൻ്റ് ഇട്ട് ചോദിച്ചിട്ടുണ്ട്, ഗോപൻ ചേട്ടൻ വീട്ടിൽ ക്രിസ്മസ് ഇല്ലേന്ന്. അതിന് ബാബക്ക് എന്താ മറുപടി പറയാനുള്ളത്?
ഞാൻ അമ്മയുടെ അടുത്ത് പോകുമല്ലോ, ഞാൻ അമ്മയുടെ അടുത്ത് പോകും വൈകുന്നേരം.
ഇതിപ്പോൾ അമ്മയുടെ പോവുകയാണ് ബോബൻ എന്നാണ് പറയുന്നത്. പിന്നെ ഇവരിപ്പോൾ ഞങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഗ്രാമത്തിൽ കിടക്കുന്ന ആളുകളാണ്. എല്ലാം ആഘോഷിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള ആളുകളുമാണ്. ഇച്ചിരി കാര്യം മതി, ഉടനെ ഒരു തുള്ളൽ തുള്ളുന്നൊരാൾക്കാരാണ് ഞങ്ങൾ. എവിടെ ചെണ്ടപ്പുറത്തിട്ട കോലിട്ടാലും അവിടെ ഒന്ന് ഓടിപ്പോയി തുള്ളണമെന്ന് അതിൻ്റെ ഒരു, അല്ലേ ബാവേ? ഞങ്ങളങ്ങനത്തെ ആളുകളല്ലേ.
അതെ.
ഇവരുടെ കൾച്ചർ ഞങ്ങളായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. അതായിരിക്കും ഒരുപക്ഷെ അവർക്ക് തന്നെ നമ്മളെ ഉൾക്കൊള്ളാനൊന്നും പെട്ടെന്ന് പറ്റത്തില്ല. കാരണം ഞാൻ തനി നാടനാണ്, എത്രയാന്ന് പറഞ്ഞാലും തനി നാടൻ. എൻ്റെ എവിടെ സിറ്റിയുണ്ട് എൻ്റെ ഉള്ള നാട്ടിൻ പുറത്ത് ഇതേ ഉള്ളു. അപ്പം നമുക്ക് പിന്നെ നമ്മളുടെ ഇതുമായിട്ട് ഇവരുടെ ഫാമിലി എന്ന് പറയുമ്പോൾ ഭയങ്കര കാമായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അത് വെച്ച് ചോദിക്കുന്നതായിരിക്കും നിങ്ങൾ ഇതേപോലത്തെ തുള്ള അവിടെ അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല. എനിക്ക് ബോബനെ വെച്ച് മനസ്സിലാകുമല്ലോ അവരുടെ എന്തായിരിക്കും ക്രിസ്മസ്. സൈലൻ്റ് ആയിരിക്കും അവർ. ഇത്ര ഇങ്ങനെ കിടന്നുള്ളൂന്ന് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങളുടെ വീട്ടിൽ അവർക്ക് ക്രിസ്മസ് ഒന്നും അറിയത്തില്ലല്ലേ. ഞങ്ങളെ ക്രിസ്മസ് ഇതൊരു ആദ്യ സംഭവമാണ്. ഞങ്ങളിപ്പോൾ ഇവിടുന്ന് അവിടെ ചെന്ന് ബോബനുള്ളതുകൊണ്ട് ബോബനിപ്പോൾ നാട്ടിൽ നിന്നിട്ട് ഒരു മുൻപൊക്കെ കൊറോണ ടൈമിലായിരുന്നു അല്ലേ ബാബേ? അപ്പോഴും നമ്മൾ അവിടെ, ഞാൻ ക്രിസ്മസിനൊക്കെ ഞങ്ങൾ അവിടെയായിരുന്നു, ഇവിടെ അല്ലായിരുന്നു.
ഉം.
ബോബനെ കിട്ടിയതിന് ശേഷം ഗൾഫിൽ തന്നെയായിരുന്നു. ഇവിടെ നിൽക്കുന്ന ഇപ്പോൾ സമാധാനം നിൽക്കുന്നൊരു സമയം ഇതാണ്. അപ്പം
ബാക്കി എല്ലാ ക്രിസ്മസിന് മുമ്പുള്ളതെല്ലാം കൊറോണയല്ലേ.
കൊറോണ അല്ലായിരുന്നു ഞങ്ങൾ നിന്ന സമയത്ത് കൊറോണയായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ വന്ന് ആഘോഷിച്ചപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി, ഒരിക്കലും ജീവിതത്തിൽ മറക്കത്തില്ല. അപ്പം ഇതിപ്പോൾ ആഘോഷിച്ചപ്പോൾ ഞാൻ ഓർത്ത് രാജഗോപാൽ അവിടെ ആരും ഇല്ല. കാരണം വെച്ചാൽ രാജഗോപാലിൻ്റെ വൈഫും മാമനും മാത്രമേ ഉള്ളൂ. പിന്നെ സുമിത്രാമ്മ അപ്പുറത്ത് താമസിക്കുന്നു, സുമിത്രാമ്മ. പിന്നെ സുമിത്രാമ്മയുടെ മോൾ ഒരാളുള്ളത് ഗൾഫിലാണ്. പിന്നെയുള്ള ഒരു മോൾ അടുത്ത് കെട്ടിച്ചിരിക്കുന്ന മോളാണ് അവിടെ ഉള്ള സിമി മോള്. അടുത്ത് അവളും വന്ന് സുമിത്രാമ്മയും വന്ന് സുമിത്രാമ്മയുടെ ഹസ്ബൻഡും വന്ന് പിന്നെ നമ്മുടെ പിന്നെ മാമനും ഹിറ്റ്ലർ മാമൻ തന്നെ. എല്ലാവരും ചോദിക്കും ഹിറ്റ്ലർ മാമനൊക്കെ പോയി, വയസ്സായില്ലേ, അവരൊക്കെ വയസ്സായില്ലേ, മാമന് 180 വയസ്സൊക്കെ കഴിഞ്ഞില്ലേ. പിന്നെ അത് ഗില്ലാടിയായിരുന്നു, അവരെ കില്ലാടി. ഒരു വിളി വിളിച്ചാൽ ഞങ്ങൾ എല്ലാവരും പേടിച്ചു, ഒരു ശബ്ദം കേട്ടാൽ പേടിക്കുമായിരുന്നു ഞങ്ങൾ. അങ്ങനത്തെ ഗർജിക്കുന്നൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ പിന്നെ പുള്ളി ഇപ്പം നമ്മളെന്ത് പറഞ്ഞ് അതിൻ്റെ കൂടെ നമ്മുടെ കൂടെ നിന്ന് തരും, ഒന്നും അറിയത്തില്ല. പക്ഷെ ബോബനോട് ഭയങ്കര പ്രത്യേക ഒരു സ്നേഹമുണ്ട് അല്ലേ?
ആ.
ഭയങ്കര സ്നേഹമുണ്ട്. ബോബൻ കറക്റ്റ് സമയത്ത് ഫുഡ് കൊടുക്കാനും എല്ലാ കാര്യവും അതൊക്കെ ഞങ്ങൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നുമല്ലോ.
ഉണ്ട്.
ഇപ്പം എൻ്റെ അമ്മ അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ, എനിക്ക് ബോബന്, എൻ്റെ അച്ഛനാണെങ്കിൽ ഒരു മരുമകൻ എങ്ങനത്തെ ഒരു പരിഗണന കൊടുക്കും, ഭയങ്കര പരിഗണനയായിരിക്കും കൊടുക്കുന്നത് മരുമക്കളോട്. അമ്മായിയച്ഛന്മാർ കൊടുക്കുന്ന ആ പരിഗണന മാമൻ എൻ്റെ ഭർത്താവ് ബോബന് കൊടുക്കുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര അഭിമാനം, ഭയങ്കര സന്തോഷം, അത് ഭയങ്കര സന്തോഷം. ഞാൻ സുമിത്രാമ്മയുടെ വീട്ടിലിരിക്കുന്നു ഉച്ചയ്ക്ക് 12 മണിക്ക്. മാമൻ 12:30 ആകുമ്പോൾ ഉണ്ണത്തില്ല. മാമൻ ഓടി, പ്രായമായ മാമൻ അവിടെ നിന്ന് ഊന്നുവടി കുത്തിപ്പിടിച്ച് വന്നിട്ട് ബോബന് ചോറ് എൻ്റെ ഒപ്പം കൊടുക്കുന്നു, മാമൻ്റെ ഒപ്പം തന്നെ ബോബന് ചോറ് കൊടുക്കുന്നുണ്ട്. വന്ന് വിളിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. നീ ഇവിടെ ഇരിക്കുവാണ്, എളുപ്പം ചോറ് കൊടുക്ക്, പുള്ളിക്ക് ചോറ് കൊടുക്ക്, എൻ്റെ കൂടെ തന്നെ ഇരുത്തി ചോറ് കൊടുക്ക് ബോബനെന്നും പറഞ്ഞുകൊണ്ട് അല്ലേ, എന്നെ ആ നട്ടുച്ച വെയിലത്ത് അപ്പുറത്തിറങ്ങി വന്ന് വിളിച്ചുകൊണ്ട് വന്നു.
ഉം.
അപ്പം എനിക്ക് ഭയങ്കര, എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടി ചെയ്തു തരുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്ത്. അതൊക്കെ എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമായിരുന്നു. എൻ്റെ കണ്ണ് നിറയുവാണ് അത് ഓർത്തിട്ട്. അത് ഭയങ്കര ഫീലായിരുന്നു എനിക്ക്. അതൊക്കെ എനിക്ക് ഭയങ്കര അഭിമാനവും സന്തോഷമൊക്കെ തോന്നി. പിരിഞ്ഞു പോരാൻ നേരത്ത് സങ്കടവും തോന്നി. പിന്നെ എൻ്റെ മാമൻ്റെ മോള് ഭർത്താവും ഉണ്ടായിരുന്നു അവിടെ. അവരും നല്ല സ്നേഹമായിട്ട്, അവരും അത് അവർക്ക് ക്യാമറയിൽ വരാൻ നാണമാണ്. രാജിമോളുണ്ടായിരുന്നു. പിന്നെ രാജോൻ ഇല്ലാത്തതുകൊണ്ട് അവനുണ്ടായിരുന്നു, നല്ല അനക്കം വരുന്നുണ്ട് ഒന്നുകൂടെ. പിന്നെ രാജീവ് ഇല്ലായിരുന്നു. പിന്നെ അവരൊക്കെ വീട് പൂട്ടിയിട്ട് നേരത്തെ പോയി. ഞങ്ങളിത് മുന്നേ അങ്ങനെ പ്ലാൻ ചെയ്തൊന്നുമില്ല, പെട്ടെന്നൊരു അല്ലേ തീരുമാനമെടുത്തതല്ലേ. അമ്മയുടെ വീട്ടിലാന്ന് പറഞ്ഞാൽ ഇത്ര ആഘോഷം വരുതാക്കണമെന്നൊന്നും ഇല്ലായിരുന്നില്ല. വിനീഷൊക്കെ രണ്ട് വെള്ളം, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ആങ്ങളെ വിനീഷൊക്കെ ഒരു നുള്ളി വെള്ളം കിട്ടിയാൽ മതി, അപ്പം തന്നെ ആ ബലം പിടിച്ചിരിക്കുന്നതെല്ലാം മാറ്റി പിന്നെ ഭയങ്കര നമ്മളോട് നന്നായിട്ട് നമ്മളങ്ങോട്ട് അല്ലേ ഭയങ്കര അനക്കമാണ് അവൻ വീട്ടിൽ. എല്ലാ കാര്യവും അവൻ ചെയ്തു തരും നമുക്ക്. മീൻ വരെ വെട്ടിത്തന്ന് എല്ലാം ചെയ്ത് പടക്കമൊക്കെ പൊട്ടിക്കുന്ന മുന്നിൽ നിന്ന് ഞങ്ങളെ നക്ഷത്രമൊക്കെ ഇട്ട് തന്ന് അങ്ങനെ ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് തന്ന്. ഇവരങ്ങനെ ഒരു വെള്ളമടി സെറ്റപ്പ് ഉണ്ടായിരുന്നു അളിയന്മാരെല്ലാം കൂടെ കൂടിയിട്ട്. അങ്ങനെ നല്ല മണിക്കുട്ടനും ബോബനും. പിന്നെ ഞങ്ങളുടെ സാമാമൻ്റെ വീട്ടിൽ ചെന്ന് അവിടെയും വെള്ളമടിയായിരുന്നു ഇവരുടെ സെറ്റപ്പ്. അവരുടെ സെറ്റപ്പിൽ കൂടാൻ ആളൊക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ കണ്ടപ്പോൾ ഒരു സന്തോഷം. ബോബനൊരു പക്ഷേ ഇതൊക്കെ ആദ്യ സംഭവമാണ്, എനിക്കും ആദ്യ സംഭവമാണ്. നമ്മളായിട്ട് അതാണ് പറയുന്നത് സന്തോഷം എന്ന് പറയുന്നത് നമ്മളായിട്ടുണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിൽ സന്തോഷിക്കാനും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും നമുക്ക് സന്തോഷിക്കാനും പറ്റത്തുള്ളൂ. ഇപ്പോൾ അവർ വയസ്സായിരിക്കുന്ന എൻ്റെ പിന്നെ മാമനും സുമിത്രാമ്മയ്ക്കും ആ കുഞ്ഞ് വളർന്നു വന്ന കുഞ്ഞുമക്കൾക്കൊക്കെ ഇത് കാണുമ്പോൾ ഒരു സന്തോഷം. ആ ക്രിസ്മസ് അവരുടെ ജീവിതത്തിൽ മറക്കത്തില്ല. അത്ര നല്ല പടക്കമൊക്കെ കുറേ പൊട്ടിച്ചായിരുന്നു ഞങ്ങൾ, കമ്പിത്തിരിയും പടക്കമൊക്കെ. അവർ വീട്ടിൽ പേര് ആഘോഷരാവ് പോലെയായിരുന്നു ശരിക്കും. ആ ഒരു പിന്നെ വൈൻ കേക്കൊക്കെ മുറിച്ച് വൈനൊക്കെ കൊടുത്തപ്പോൾ നമ്മുടെ തലമുറ അതൊക്കെ കാണണം, വിട്ടുപോകരുത്. ഫോണൊക്കെ കുറച്ച് സമയം മാറ്റി വെച്ച് പിള്ളേരെല്ലാവരും ഇതിനകത്ത് പങ്കെടുത്ത് നല്ല രസമായിരുന്നു, നല്ല രസമായിരുന്നു. എൻ്റെ കുറച്ചൊക്കെയാണ് ഞാൻ ആ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത്.
അപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷം. മേഘമോൾ ഇപ്പോൾ എൻ്റെ കൂടെ ഉണ്ട്. സിമിയുടെ മോളാണ്. അവളെ ഇൻഫോ പാർക്കിലാണ് ജോലി ചെയ്യുന്നത്. മോളെ ഒന്ന് പറഞ്ഞേടി, ഇഷ്ടപ്പെട്ടാടി നിനക്ക്?
അടിപൊളി ക്രിസ്മസ് ആയിരുന്നു. എല്ലാ പ്രാവശ്യവും സിംഗിളമ്മയുടെ കൂടെ ഞങ്ങളുടെ ക്രിസ്മസ്. എല്ലാ പ്രാവശ്യവും എറണാകുളത്താണ്. ഇപ്രാവശ്യം ഇവിടെ വന്നതുകൊണ്ട് കുറച്ചുകൂടി കളറായിരുന്നു.
ഞാനവിടെ വീട്ടിലിവിടെ എറണാകുളത്ത് ക്രിസ്മസ് ആഘോഷിക്കും. അപ്പോഴൊക്കെ അനിമോള്, അമ്മുക്കുട്ടൻ, ഇവളുമാർ, ഇവർ കസിൻ സിസ്റ്റേഴ്സ് എല്ലാം നല്ല കൂട്ടാണ്. അപ്പോൾ ഇവളുമാരെല്ലാവരും പെൺപടകളാണ് കേട്ടോ. ഞങ്ങൾക്ക് കൂടുതൽ ഒരാണുങ്ങളിൽ ആരോലും മാത്രമല്ല ഒരാണ്, ബാക്കിയെല്ലാം പെൺപടകളാണ്. ബോബൻ്റെ വീട്ടിലൊക്കെ ഭയങ്കര ആൺപടകളാണ്. അവരൊരു ഷോർട്ട് വീഡിയോ കണ്ടവർക്ക് എല്ലാം പെണ്ണാണല്ലോ എന്ന് ഓർക്കും അല്ലേ. Boban ചേട്ടന്മാരെല്ലാം, Boban ഉൾപ്പെടെ എല്ലാം ആൺമക്കളാണ്. ഞങ്ങൾ പിന്നെ ഇവിടെ എല്ലാം പെണ്ണുങ്ങളാണ് കൂടുതൽ. അപ്പം ഇതുങ്ങളെല്ലാം ഞാൻ വിളിച്ചിട്ട് പിള്ളേർ ജീവിതത്തിൽ ഇതൊക്കെ പിള്ളേർക്ക് കിട്ടണം. നമ്മൾ റിലേഷൻസൊക്കെ ഉള്ളവർ അങ്ങനെ പിള്ളേർ തമ്മിൽ കൂട്ടുകൂടിപ്പിക്കണം. അങ്ങനെ എനിക്കിഷ്ടം അതൊക്കെ കേട്ടോ ഭയങ്കര. അങ്ങനെ സന്തോഷമായിരുന്നു. ക്രിസ്മസൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഒരു നൊമ്പരമുണ്ട് കേട്ടോ. ഇനി അടുത്തൊരു വല്ല ആഘോഷം വരട്ടെന്ന് ഓർത്തിരിക്കുക. എന്നിട്ട് നമ്മളിപ്പോൾ ഇങ്ങോട്ട് ഇനി എന്തുവാണ് മേഘമോളെ ഇനി വരുന്ന വിഷു ആണല്ലേ?
പിന്നെ വിഷു, പിന്നെ ഓണം.
വിഷുവാണ് ഞങ്ങൾ അടിച്ചു പൊളിക്കാന്ന് ഓർത്തിരിക്കുന്നത്. പടക്കമൊക്കെ പൊട്ടിച്ച്, എനിക്ക് പടക്കം പൊട്ടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അത് കാണുന്നത് അതിൻ്റെ ആ പടക്കം പൊട്ടിക്കുന്ന ഏരിയയിൽ ഞാൻ നിന്നിട്ടില്ല, മാറി അകത്ത് മാറി നിൽക്കുമായിരുന്നു. ഇച്ചിരി മാറിയത് കാരണം എന്ന് വെച്ചാൽ ഒരു സാധനം ചീള് വന്ന് തീ വീണാൽ മതി, പണി പാളി. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, സന്തോഷത്തോടെ ഞാൻ തിരികെ പോരുകയാണ്. അവൾക്ക് സന്തോഷമായ വാവേ?
പിന്നെന്താ?
ഒരുപാട് സന്തോഷമായ, സത്യം പറ.
ഏ, നല്ല ക്രിസ്മസ് ആയിരുന്നു.
മറക്കാത്ത ക്രിസ്മസ് ആയിരുന്ന. നല്ല
എസ്പെഷ്യലി മാമൻ പാവം ഭയങ്കര.
മാമ ഭയങ്കരമായിട്ട് ബോബനെ കെയർ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ബോബനെ മാമൻ അങ്ങനത്തെ ഒരു അങ്ങനെ എല്ലാവരോടും സ്നേഹം കാണിക്കുന്ന ആളൊന്നുമല്ല അല്ലേ ആവേ? അല്ലേടി?
ആ, അതെ അതെ.
ഭയങ്കരമായിട്ട് മാമന് ബോബന് ഭയങ്കര സ്നേഹം കൊടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ സന്തോഷമുള്ള ചക്കരകളെ എല്ലാവരും ക്രിസ്മസ് അടിപൊളിയായിട്ട് ആഘോഷിച്ചു എന്ന് ഞാൻ കണ്ടു. ഇതിനകത്തൊക്കെ എനിക്ക് എല്ലാവരും ഓരോന്ന് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു.
അവിടെ കാണേ.
അപ്പോൾ സന്തോഷം. ഞങ്ങൾ എറണാകുളത്തേക്ക് വരികയാണ്. ഇനി നമ്മൾ അങ്ങോട്ട് നമുക്ക് നമ്മുടെ റൊട്ടീൻ ലൈഫിലേക്ക് പോവുകയാണെങ്കിൽ വൈകുന്നേരം ചെന്നിട്ട് ചോറ് വെക്കണം, എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടാക്കണം.
നമ്മുടെ റൊട്ടീൻ ലൈഫിലോട്ട് കയറുകയാണ്.
കറിയൊക്കെ ഇവിടുന്ന് കൊണ്ടുവരാൻ പറഞ്ഞു, അതും പൊതിഞ്ഞ് കെട്ടാൻ കഴിയില്ലാത്തതുകൊണ്ട് അവർ പൊതിഞ്ഞ് കെട്ടി തരാനാകുന്ന നോക്കി വേണ്ടെന്ന് ബോബനടിപ്പിച്ചില്ല, അതൊന്നും ബോബനടിപ്പിച്ചില്ല. അതുകൊണ്ട് തേങ്ങയും മാങ്ങയും ചക്കയൊക്കെ തന്നിടാറുണ്ട്. Boban ഇഷ്ടമല്ല എവിടെ ചെന്ന് കെട്ടി പെറുക്കുന്നത്. വേണ്ട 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 എന്ന് പറഞ്ഞ് Boban വല വിലക്കിക്കൊണ്ടല്ല ഞാനതൊക്കെ എടുത്തേനെ കേട്ടോ, സത്യം പറഞ്ഞു. അങ്ങനെ പോന്ന്. ഓക്കെ.